ഹലോ ഫ്രണ്ട്സ്, എൻ്റെ കയ്യിൽ കുറച്ച് ചില്ലറ പൈസ ഉണ്ട്. രണ്ട് ബസ്സിനാലും മുമ്പ് ബാക്കി കിട്ടുന്ന പൈസ ഇപ്പോൾ ഈ പൈസക്ക്, സോറി, ഈ പൈസക്ക് ഒരു പെട്രോൾ അടിക്കാം. ഒരു പെട്രോൾ തീരുന്നുണ്ടോ നോക്കാം. Okay, bye. എന്തായാലും നൂറിന് കിട്ടിയിട്ടുണ്ടാകുമെന്ന് തോന്നുന്നു. എണ്ണി നോക്കാം നമുക്കിത്. ഇത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, അമ്പത്,
പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, പതിനൊന്ന്, പന്ത്രണ്ട്, നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത് ഉറുപ്പ്യ ഡൺ. അപ്പോൾ ചില്ലറ പൈസക്ക് നമ്മൾ പെട്രോൾ അടിക്കാൻ നമ്മളെ വേറെ പൈസ ഒന്നുമില്ല. ഇല്ലെല്ലാം എടുത്തിട്ട് ഇടയ്ക്ക് എത്താലോ. ഇതെടുത്തിട്ട് ഗൂഗിൾ പേ ആക്കാം. പക്ഷെ എടുക്കണം, ഒന്നുമില്ലാന്ന് തന്നെ പറയാം വേറെ പൈസ. ഓക്കെ ഗായ്സ്, ഇവന് ഇരുപതിൻ്റെ കോയിനെല്ലാം എടുത്തു തന്നെ. ഇതെല്ലാം ഇല്ല തന്നെ, ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. പോലീസ് പിടിക്കൂടെ?
അല്ല അല്ല,
ഞാൻ നിർത്തുന്നല്ലോ, നിൽക്കുന്നല്ലേ, നിർത്തുന്നല്ലോ, നിൽക്കുന്നല്ലേ ഇത്.
എടാ നിർത്തല്ല നിർത്തല്ലോ, നിർത്തി. ഉം.
ഓഫാവുന്ന നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പക്ഷെ വണ്ടി കുറച്ചും കൂടെ അത് ചില്ലറ കുഴപ്പമൊന്നുമല്ല. ഇപ്പൊ എങ്ങനെ അവിടെ വരെ ഒന്നിൽ കൊണ്ടുപോയില്ല. അങ്ങോട്ട് കാണിച്ചേ ടൗൺ ഗൈസ് ഓഫായത്. സ്റ്റാർട്ട് ചെയ്താ
ഇടലില്ല.
വീഡിയോ പിടിച്ചോ, വീഡിയോ.
ചില്ലറ
ആ നൂറ്റി ഇരുപത് നൂറ്റി അറുപതുണ്ട്.
നൂറ്ററുപത്
അല്ലേ? ഉണ്ടല്ലോ.
ഇതായി എന്നെ പിടിക്ക്
ഉണ്ട് ഉണ്ട്. ഇല്ലെങ്കിൽ എൻ്റെ നമ്പർ തരാം. അല്ല, ഇവൻ്റെ നമ്പർ തരാം, അതിൽ വിളിച്ചാൽ മതി.
അവരെ.
അതിന്റെ പ്രതികരണം എന്ന് പറയണം കേട്ടോ.
നോക്കാം, അതൊക്കെ ആയെങ്കിലായില്ലേ.
ആ കൃത്യം വന്നവൻ്റെ അഞ്ച്.
ചില്ലറ പൈസ ഒക്കെ നമ്മ പെട്രോൾ അടിച്ചിട്ടുണ്ട്. എത്ര കുറ്റി കാണിച്ചേരാ. ഓക്കെ ഗൈസ്, ഇങ്ങനെ പൈസ ആകുമ്പോൾ ചില്ലറ പൈസ ശേഖരിക്കുക, എന്നിട്ട് പെട്രോൾ അടിക്കുക. കയ്യിൽ അഞ്ച് പൈസ ഇല്ലാത്ത സമയത്ത് ഉപകാരപ്പെടും ഗൈസ്. പമ്പിൽ പോയാലും എടുക്കുന്നുണ്ട് കേട്ടോ. Okay, bye.